എല്ലാവർക്കും നമസ്കാരം. Veda with Hari സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസം ഇരുപത്തി മൂന്നാം തീയതി ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം ഏഴാം തീയതി ശനിയാഴ്ച അമാവാസ്യ തിഥിയും മകനക്ഷത്രവും. മകനക്ഷത്രക്കാർക്ക് ഏഴാം ഭാവത്തു നിന്ന് ശനി മാറി അഷ്ടമത്തിൽ ശനി സഞ്ചരിക്കുകയും ഏഴിൽ രാഹുവും പതിനൊന്നിൽ വ്യാഴവും സഞ്ചരിക്കുന്ന സമയം. ഗ്രഹ ദശാകാല ഫലങ്ങൾ ഇവർക്ക് അനുകൂലമാണോ ദോഷമാണോ അനുഭവത്തിൽ വരുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. മകനക്ഷത്രത്തിൻ്റെ ജന്മരാശിക്കൂറ് ചിങ്ങവും ദശാനാഥൻ കേതുവും ഭാഗ്യരത്നം മാണിക്യവും വൈഢൂര്യവും ഭാഗ്യസംഖ്യ രണ്ട് നാല് ഏഴ് ഇവയും ഗണം അസുരഗണവുമാണ്. മകനക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള സ്വഭാവവിശേഷങ്ങളെ ചിന്തിച്ചാൽ എല്ലാ കാര്യത്തിനും തൻ്റേതായ സ്ഥാനം ഉറപ്പിക്കുന്നവരും അധികാര മേഖലയിൽ ഇരിക്കുന്നവരുടെ സ്വാധീനത്തെ വശത്താക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരും എല്ലാ കാര്യങ്ങളും തൻ്റെ ഇടത്തോടുകൂടി ചെയ്യുന്നവരും ആരെയും വകവെക്കാതെ സംസാരിക്കുന്നവരും തൻ്റേതായ അഭിപ്രായങ്ങൾ ആരുടെ മുമ്പിലും തുറന്നു പറയാൻ മടി കാണിക്കാത്തവരുമാണ് ഈ കൂട്ടർ. പൊതുവെ മകനക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള സ്ത്രീകൾക്ക് തൻ്റെ ഇടം കൂടിയവരും കാര്യപ്രാപ്തിയുള്ളവരും കുടുംബത്തിൻ്റെതായ ഉത്തരവാദിത്തങ്ങൾ പരിപൂർണമായി ഏറ്റെടുക്കുകയും അത് വിജയിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. ഇവരെ സംബന്ധിച്ച് എല്ലാ കാര്യത്തിനും ആത്മവിശ്വാസം കാണിക്കുമെങ്കിൽ തന്നെയും പിന്നോട്ട് നിൽക്കുന്നയും ആരുടെയെങ്കിലും പ്രോത്സാഹനത്തിനോടെ മുന്നോട്ട് കുതിക്കുകയും ചെയ്യുന്നവരുമായിരിക്കും. എന്ത് കാര്യങ്ങളും ആരുടെയും മുമ്പിൽ തുറന്നു പറയാൻ മടി കാണിക്കാത്തവരും ആജ്ഞാപിക്കുന്നത് ഇഷ്ടപ്പെടാത്തവരും ആയിരിക്കും ഇവർ. ഏതൊരു മേഖലയിലും നേതൃത്വ സ്ഥാനം വഹിക്കുന്നതിന് അതിയായ കഴിവുണ്ടായിരിക്കും. ഏതൊരു മേഖലയിൽ നേതൃസ്ഥാനത്തിലേക്ക് എത്തിപ്പെടാനും ഇവർക്ക് വിശേഷമായിട്ടുള്ളൊരു യോഗമുണ്ടായിരിക്കും. എങ്കിൽ തന്നെയും ജയ അപജയങ്ങൾ ജീവിതത്തിൽ മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. പലപ്പോഴും പലവിധ ക്ലേശങ്ങളും മനസ്സിനെ അലട്ടുന്നവരായിരിക്കും. കഴിഞ്ഞ കാര്യങ്ങളെപ്പറ്റി വ്യാകുലതപ്പെട്ട് ആവശ്യമില്ലാതെ ടെൻഷൻ അടിക്കുന്നതായ സ്വഭാവവിശേഷങ്ങളും ഇവരിൽ കാണാവുന്നതാണ്. അത് അവരുടെ ന്യൂനതയായിട്ട് നമുക്ക് പറയാവുന്നതാണ്. അമിതമായിട്ടുള്ള ധാരണാശക്തിയും എല്ലാ കാര്യങ്ങൾക്കും തൻ്റേതായ ഒരു തീരുമാനവും ഒരു കാഴ്ചപ്പാടും ജീവിതത്തെ പറ്റിയിട്ടുള്ള കാഴ്ചപ്പാടും ഇവർക്കുണ്ടാവുന്നതാണ്. ഇവരുടെ ദശാനാഥൻ കേതുവാണ്. ആയതുകൊണ്ട് തന്നെ ബാല്യകാലത്ത് പലവിധ ക്ലേശങ്ങളും അനുഭവിക്കേണ്ടി വരും. പ്രധാന വിദ്യാഭ്യാസ കാലഘട്ടം ശുക്രദശയാണ്. ഗുണദോഷ മിശ്രിതമായിട്ടുള്ള വിദ്യാഭ്യാസത്തിൻ്റെ ഗുണം ലഭിക്കും. അതിനുശേഷം ആറു വർഷക്കാലം ആദിത്യൻ പ്രധാന തൊഴിൽ മേഖലയിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ആദിത്യ ദശയാകിയാൽ തൊഴിൽ സ്ഥാനത്ത് നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും തൊഴിൽപരമായിട്ടുള്ള ഗുണ അനുഭവത്തിനും ഇട നൽകും. ശേഷം പത്ത് വർഷക്കാലം ചന്ദ്രൻ, ശേഷം ഏഴ് വർഷക്കാലം ചൊവ്വ, പതിനെട്ട് വർഷക്കാലം രാഹു, പതിനാറ് വർഷക്കാലം വ്യാഴദശ. ഇപ്രകാരമാണ് ഇവരുടെ ദശ അനുഭവ യോഗം വരുന്നത്. ചാരവശാൽ അഷ്ടമത്തിലേക്കുള്ള ശനിയുടെ മാറ്റം പലവിധത്തിലുള്ള അപവാദങ്ങൾക്കും ഇട നൽകും. കേസുകളിലോ തർക്കങ്ങളിലോ പെടാനുള്ള സാധ്യതയോ യോഗത്തെ പറയുന്നത് കൊണ്ട് ആ വക കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വ്യാഴത്തിന്റെ പതിനൊന്നിലേക്കുള്ള മാറ്റം സർവാഭിഷ്ടാഗമോ എന്നാണ്. അത് എല്ലാ അഭിഷ്ടങ്ങളും സാധിച്ചു തരികയും ധന ആഗമനത്തെ സിദ്ധിക്കുകയും സാമ്പത്തികപരമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ നീങ്ങി അനുകൂലമായിട്ടുള്ള സാഹചര്യത്തെ നൽകുന്നതിനുമുള്ള സമയമാണിപ്പോൾ. ഏഴാം ഭാവത്തിലെ രാഹു സഞ്ചരിക്കുന്നത് ജീവിത പങ്കാളിയായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ വരാതിരിക്കാനും കുടുംബജീവിതത്തിൽ തെറ്റിദ്ധാരണകൾ വരാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. സ്ത്രീകൾ വിഷയവുമായി ബന്ധപ്പെട്ട് അപവാദങ്ങൾക്കുള്ള യോഗം പറഞ്ഞിരിക്കുന്നതിനാൽ ആ വക കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നാളത്തെ ദിവസം ഇവരെ സംബന്ധിച്ച് ശനിയാഴ്ചയും അമാവാസിയും കൂടി ആയതിനാൽ എല്ലാ കാര്യങ്ങളും പ്രത്യേകം ആലോചിച്ചും ശ്രദ്ധിച്ചും ചെയ്യുന്നത് നാളത്തെ ദിവസത്തെ ക്ലേശങ്ങൾ മാറ്റാനായി ഉപകരിക്കും. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അഗ്നിയിൽ നിന്നോ ആയുധങ്ങളിൽ നിന്നോ പരിക്കുകൾ വരാതിരിക്കാനും നാളത്തെ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കണം. മാതാപിതാക്കൾ മകനക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള കുട്ടികളുടെ കാര്യത്തിലും നാളത്തെ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കണം. മൂന്ന് വയസ്സുവരെ ബാലാരി അരിഷ്ടതകൾ പറയുന്നുണ്ട്. കുട്ടികൾക്ക് അസുഖാദി ക്ലേശങ്ങളോ ജലത്തിൽ നിന്നുള്ളോ അഗ്നിയിൽ നിന്നുള്ളോ ഭയത്തെ ഉണ്ടാകാതിരിക്കാനും മാതാപിതാക്കൾ പ്രത്യേകം നാളത്തെ ദിവസം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മകനക്ഷത്രം ജന്മനക്ഷത്രമായി ആചരിക്കുന്നവർ നാളെ പിതൃപ്രീതികരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും അയ്യപ്പസ്വാമി ക്ഷേത്ര ദർശനം നടത്തി എള്ളുനിവേദ്യം നടത്തുന്നതും നാളത്തെ ദോഷഫലങ്ങൾ മാറ്റാനായി ഉപകരിക്കും. മകനക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവരും നാളത്തെ ദിവസം അയ്യപ്പസ്വാമി ക്ഷേത്ര ദർശനം നടത്തി നീരാഞ്ജനം നടത്തുന്നതും ഉത്തമമായ ഫലത്തെ നൽകും. അഷ്ടമത്തിലെ ശനിദോഷം മാറാനായിട്ടും ഹനുമാൻ സ്വാമിയെയും അയ്യപ്പസ്വാമിയെയും എല്ലാ ശനിയാഴ്ചകളിൽ പ്രാർത്ഥിക്കുന്നതും ഇവരുടേതായ ക്ലേശങ്ങൾ മാറാനായിട്ട് ഉപകരിക്കും. പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം ധനയോഗത്തെ നൽകുന്നതിനാൽ ശ്രീകൃഷ്ണ പ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ ചെയ്യുന്നത് ധനപരമായിട്ടുള്ള ക്ലേശങ്ങളൊക്കെ നീങ്ങി അധികം ഗുണഫലം നൽകാനായിട്ട് ഉപകരിക്കുന്നതാണ്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ധനപരമായിട്ടുള്ള ക്ലേശങ്ങളൊക്കെ നീങ്ങിക്കൊണ്ട് പ്രതിസന്ധികൾ ഉണ്ടെങ്കിൽ തന്നെയും കാര്യങ്ങളൊക്കെ തടസ്സങ്ങളില്ലാതെ തന്നെ മുന്നോട്ട് പോകാൻ പറ്റിയ സാഹചര്യമാണിപ്പോൾ. ആയതിനാൽ പ്രവർത്തന മേഖലയിൽ കൂടുതൽ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുന്നത് നമ്മളെ സംബന്ധിക്കുന്ന ക്ലേശങ്ങളൊക്കെ നീങ്ങി ശുഭഫലത്തെ നൽകാനായിട്ട് ഉപകരിക്കും. എല്ലാ മകനക്ഷത്രക്കാർക്കും എല്ലാ നക്ഷത്രക്കാർക്കും നാളത്തെ ദിവസം ശുഭഫലത്തെ നേർന്നുകൊണ്ട് നമസ്കാരം.